റംബുട്ടാൻ എൻ I T ആണ് ഇപ്പം നമ്മൾ കാണുന്ന ഈ ഒരു പ്ലാന്റ്, ഫ്രൂട്ട്സ് പ്ലാന്റ്. നല്ല അത്യാവശ്യം വലിപ്പമുള്ള വണ്ണൊക്കെ ഉള്ള ഒരു പ്ലാന്റിനാണ്. കവറിൽ സെറ്റ്, നല്ല വലിപ്പമുള്ള കവറിൽ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്.
ഇതാണ് ട്രീ പെപ്പർ. എല്ലാവരും വള്ളിയിലുള്ള കുരുമുളകല്ലേ കണ്ടിട്ടുള്ളൂ. നമ്മുടെ നാട്ടിൽ മരത്തിൽ കുരുമുളക് ഉണ്ടാവും, മരമുന്തിരി ഉണ്ടാവുമല്ലോ, മരത്തിനും കുരുമുളക് ഉണ്ടാവും.
കണ്ടോ?
ഇതാണ് ഇതാണ് കീസാം റോഡ്.
ആ, ഇത് ഏതാണ്? ആ സലാംക്ക കേറി നിന്നിട്ട് പോലും ഒരു വല്ലാതൊരു കണ്ടാ കേറി നിന്നിട്ട് പോലും ഒരു കുലുക്കല്ലാത്ത സാധനം.
അതെ, കീസാം റോഡ് കണ്ട അടിപൊളി കായ്കള്.
ഇത് കണ്ടോ, നല്ല ബുഷായിട്ടുള്ള ഇത്രയും നല്ല ഒരു പ്ലാന്റ്, ഡാങ്സൂര്യ എന്നതിന്റെ പേരിട്ടാ. ഇത് എണ്ണൂറ് രൂപ ഇതിന്റെ വില. ഈ പ്ലാന്റ് കണ്ടോ, നല്ല വലിപ്പം, എന്നെക്കാളും വലിപ്പമുള്ള ഒരു അത്യാവശ്യം നല്ലൊരു കവറിലൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള കടവണ്ണൊക്കെ അത്യാവശ്യം കടവണ്ണുള്ള ഈ പ്ലാന്റ് വരുന്ന വില എഴുന്നൂറ് രൂപ കേട്ടോ. കാശ് നിൽക്കുന്ന കാട്ടിമുണ്ട പ്ലാന്റാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്.
ഇത് മുണ്ടപ്പയാണ്. മുണ്ടപ്പ എന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? മുണ്ടപ്പ മാവ്.
മുണ്ടപ്പ ഇല്ല, കേട്ടില്ല.
ആ മുണ്ടപ്പ എന്നൊക്കെ പറഞ്ഞാൽ റയർ വെറൈറ്റി. മാവിന്റെ കളക്ഷൻ തേടുന്നവർ മുണ്ടപ്പ. മുണ്ടപ്പ നല്ല രുചിയുള്ള മാങ്ങയാണ്. മുണ്ടപ്പ അതവിടെ, അതുപോലെ വെള്ളരി മാവ് അതവിടെ. അപ്പൊ പിന്നെ കൂടാ അത് കൂടാതെ നമ്മുടെ അടുത്ത് പലതരം മാവുകൾ. നൂറ്റി
ഇത് കാശ് നിൽക്കുന്ന വൈറ്റ് ഞാവല്, ഉടനെ കായ്ക്കുന്ന, അതായത് ഈ വർഷം തന്നെ കായ്ക്കുന്ന ഒരു അടിപൊളി പ്ലാന്റ് ആണിത്. ഇത് കണ്ടോ, ഈ കാലാപ്പാടിന്റെ പ്ലാന്റുകളാണ് ഫുള്ളി കാണുന്നത് നമ്മൾ. ഇതിന് ഒരു പ്ലാന്റ് വെറും എഴുന്നൂറ് രൂപക്കാണ് ഇവിടെ വിൽക്കുന്നത്. ഡാങ് സൂര്യ എന്നറിയപ്പെടുന്ന നല്ല ചക്കയുടെ പ്ലാന്റ് ആട്ടോ. ഇത് ആയിരത്തി ഇരുന്നൂറ് രൂപ കൊടുത്തിരുന്ന പ്ലാന്റുകളാണ് ഇതൊക്കെ. ഇപ്പൊ നല്ല ഓഫറിലാണ്, വെറും എണ്ണൂറ് രൂപക്കാണ് ഈ പ്ലാന്റുകളൊക്കെ വിൽക്കുന്നത്. ഉമ്മർ ഷാമന്റെ ഒരു പ്ലാന്റ് ആട്ടോ, നല്ല ക്വാളിറ്റി ഉള്ള അടിപൊളി നമ്പർ വൺ ഒറിജിനൽ സാധനമാണിത്.
നല്ല സ്റ്റെമ്പ്,
സീഡ് ലൂബിന്റെ പ്ലാന്റ് നമ്മൾ കാണുന്നത് പൂവിട്ടുള്ള കേട്ടോ, നല്ല പൂവിട്ടുള്ള അത്യാവശ്യം നല്ല കവറിൽ വലിപ്പമുള്ള കവറിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുള്ള നല്ല വൃത്തിയുള്ള പ്ലാന്റാണിത്. ഇത് കണ്ടോ, നല്ല ഹൈറ്റ്, എന്നെക്കാളും ഹൈറ്റുള്ള നല്ല ബുഷായിട്ട് വലിയ കവറിൽ സെറ്റ് ചെയ്തിട്ടുള്ള കണ്ടോ കടവണ്ണൊക്കെ. ക്യൂസ് ആൻഡ് റെഡ് എന്ന് പറയുന്ന സാധനം. ഇതിന്റെ റേറ്റ് അറിയോ? ചീപ്പ് റേറ്റ് കേട്ടോ, ആയിരത്തി ഇരുന്നൂറ് രൂപക്കാണ് ഇത് കൊടുക്കുന്നത്. മക്കളെ വേഗം വന്ന് വാങ്ങിച്ചോളി. ഇത് കണ്ടോ, ഇത് വെറും അൻപത് രൂപക്കാണ് വിൽക്കുന്നത്. നല്ല ടേസ്റ്റ് ഉള്ള ഒരു ചക്കയുടെ പ്ലാന്റ് കേട്ടോ.
വലിയ കാഴ്ച നിൽക്കുന്ന മൽബറി.
നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ വീണ്ടും നമ്മളെ മലപ്പുറം ജില്ലയിലെ ചമ്രവട്ടം നരിപ്പറമ്പ് സലാം ഖാൻ്റെ നഴ്സറിയിലെത്തിയിട്ടുള്ളത്. ഇത് കറക്റ്റ് ലൊക്കേഷൻ ചമ്രവട്ടം നരിപ്പറമ്പ് ലേശം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഹൈവേയിലാണ് ഈ ഒരു നഴ്സറി ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ തന്നെ ബെൽ ബട്ടൺ അമർത്തുക. റംബുട്ടാൻ എൻ I T ആണ് ഇപ്പം നമ്മൾ കാണുന്ന ഈ ഒരു പ്ലാന്റ്, ഫ്രൂട്ട്സ് പ്ലാന്റ്. നല്ല അത്യാവശ്യം വലിപ്പമുള്ള വണ്ണൊക്കെ ഉള്ള ഒരു പ്ലാന്റിനാണ്. കവറിൽ സെറ്റ്, നല്ല വലിപ്പമുള്ള കവറിൽ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇത് നമ്മൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപക്കാണ് ഇവിടെ ഈ പ്ലാ ഒരു ഫ്രൂട്ട് പ്ലാന്റ് ഇവിടെ വിൽക്കുന്നത്.
ഇതാണ് ട്രീ പെപ്പർ. എല്ലാവരും വള്ളിയിലുള്ള കുരുമുളകല്ലേ കണ്ടിട്ടുള്ളൂ. നമ്മളെ നാട്ടിൽ മരത്തിൽ കുരുമുളക് ഉണ്ടാവും, മരമുന്തിരി ഉണ്ടാവുമല്ലോ, മരത്തിനും കുരുമുളക് ഉണ്ടാവാം. ഇത് പൂവിട്ട ചെടിയാണ്, ഒറ്റ പീസുള്ളൂ. ഭയങ്കര ഡിമാൻഡാണ്. ഒരു ചെടി ഉള്ളതുകൊണ്ട് ഇത് ലക്ഷങ്ങൾ വില പറയുന്നുണ്ട്.
ഇത് കൂട്ടുന്നുണ്ടോ?
എന്തായാലും നമ്മളിപ്പോൾ ഒരു അറുന്നൂറ് രൂപയ്ക്ക് ചെടി തരും.
ഇതല്ല, അത് ലോങ്ങനാണ്.
അറുന്നൂറ് റുപ്യ കൊടുക്കും.
യെസ്,
ഇത് അങ്ങനെ എവിടെയും കിട്ടാത്ത റേറ്റ് ആണത്?
Tree pepper. ആ എവിടെ കിട്ടും? എവിടെ ട്രീ പെപ്പർ ആരുടെ?
ഇല്ല.
ഇതൊക്കെ റയർ പ്ലാന്റ്സ് അല്ലേ? അങ്ങനെ ഇവിടെ ആയിരക്കണക്കിന് റയർ പ്ലാന്റ്സ് ഉണ്ടല്ലോ നമ്മുടെ അടുത്ത്.
ഓക്കെ, അപ്പൊ ഒരു വെറൈറ്റി പ്ലാന്റ് തന്നെയാണിത്. അറുന്നൂറ് രൂപയ്ക്ക് ഇപ്പൊ നമ്മൾ കൊടുക്കും ലാസ്റ്റ്. ഇനി എന്തെങ്കിലും കുറയ്ക്കുമോ?
ഇല്ല, അത് അറുന്നൂറ് രൂപ തന്നെ. ആയിരം രൂപയുടെ സാധനം അറുന്നൂറ് രൂപ.
കണ്ട?
ഇതാണ് ഇതാണ് കീസാം റോഡ്.
ആ, ഇത് ഏതാണ്? ആ, സലാംക്ക കേറി നിന്നിട്ട് പോലും ഒരു വല്ലാതൊരു കണ്ടാ കേറി നിന്നിട്ട് പോലും ഒരു കുലുക്കല്ലാത്ത സാധനം.
അതെ, കീസാം റോഡ് കാരണം അടിപൊളി തൈകള്, അടിപൊളി തൈകള്. നമ്മളെ ഗാർഡനിൽ ഇത് കാച്ചിക്കണ്ട, അതിന്റെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് തരാം.
ആ,
ആ കീസാം റോഡ് കാച്ചിക്കണ ആ പഴം ഒരു രണ്ട് കിലോയുടെ അടുത്തുണ്ട്, അടുത്തുണ്ട് ആ പഴം ആ പഴം.
രണ്ട് കിലോയുടെ അടുത്തുണ്ട്.
അപ്പോൾ ഇത് ഏകദേശം നല്ല വലിയ മാങ്ങ ഉണ്ടായി.
ആ
ഒരു വീട്ടിലേക്ക് ഒരു മാങ്ങ മതി നാലാളുടെ കുടുംബത്തിന്. കാരണം അരക്കിലോ വെച്ചിട്ട് ഒരാൾ തിന്നാൽ തന്നെ രണ്ട് കിലോ മാങ്ങയാണ്.
ആ
ഇത് ഇവിടെ വിൽക്കുന്ന വില രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറിൻ്റെ മാവൊക്കെ നമ്മൾ ആയിരത്തി ഇരുന്നൂറിനാണ്. എന്നെക്കാളും പൊക്കമുണ്ട്. ഞാൻ ഈ കവറിൻ്റെ മുകളിൽ ഒരടി ഉയരത്തിൽ നിന്നിട്ട് എൻ്റെ തല ഇനിയും മാവിൻ്റെ മുകളിലേക്ക് എത്തണമെങ്കിൽ ഞാൻ രണ്ടടി കൂടി വളരണം.
ഒരുപാട് ഹൈറ്റ് വ്യത്യാസമുണ്ട്,
അതെ, അപ്പം ഞാൻ രണ്ടടി വളരണം, അല്ലെങ്കിൽ പിന്നെ എന്താ ചെയ്യുന്ന സ്റ്റൂൾ വെച്ച് കയറി നിൽക്കുന്നത്.
കയറി നിൽക്കേണ്ടി വരും. അപ്പൊ അത്രയും ഹൈറ്റുള്ള ഈ ഒരു ഈ പ്ലാന്റ് രണ്ടായിരം രൂപക്ക് ഇപ്പൊ കൊടുക്കുന്നത്.
അത് ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കും.
അതെ, ആയിരത്തി നൂറ്റമ്പത് റുപ്യക്ക് കൊടുക്കും.
ആ
അപ്പൊ അത്രയും ഓഫറിലാണ് ഇപ്പൊ കൊടുക്കണത്. കണ്ടോ, ഇത് ഇതിന്റെ വലിപ്പം തന്നെ കണ്ടോ? എവിടെയാണ് നിങ്ങൾക്ക് ഇത്രയും വലിപ്പമുള്ള ഇത്രയും നല്ല പുഷായിട്ടുള്ള ഈ പ്ലാന്റുകളൊക്കെ നിങ്ങൾക്ക് എവിടുന്ന് കിട്ടും? അത്രയും നല്ല റേറ്റ് കുറച്ചിട്ട് തന്നെയാണ് കൊടുക്കണത്. ഒരുപാട് സാധനങ്ങൾ സ്റ്റോക്ക് ഉണ്ട് ഇവിടെ. കണ്ടോ, ഇതൊക്കെ അത്യാവശ്യം നല്ല കടവണ്ണുള്ള നല്ല വലിയ കവറിൽ തന്നെ സെറ്റ് ചെയ്ത് വെച്ചുള്ള ഒരുപാട് പ്ലാന്റുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, നല്ല ബുഷായിട്ടുള്ള ഇത്രയും നല്ല ഒരു പ്ലാന്റ്, ഡാങ്സൂര്യ എന്നതിന്റെ പേര് കേട്ടോ. ഇത് എണ്ണൂറ് രൂപ ഇതിന്റെ വില. ഈ പ്ലാന്റ് കണ്ടോ, നല്ല വലിപ്പം, എന്നെക്കാളും വലിപ്പമുള്ള ഒരു അത്യാവശ്യം നല്ലൊരു കവറിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചുള്ള കടവണ്ണൊക്കെ അത്യാവശ്യം കടവണ്ണുള്ള ഈ പ്ലാന്റ് വരുന്ന വില എഴുന്നൂറ് രൂപ കേട്ടോ. കാശ് നിൽക്കുന്ന കാട്ടിമുന്റെ പ്ലാന്റാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്.
ഇതിൻ്റെ ഒത്തിരി വലുത് ഒരാൾ പൊക്കമുള്ള പ്ലാന്റ് ഇവിടെ ആയിരം രൂപയ്ക്ക് വിറ്റ് ഇപ്പം അറുന്നൂറ് രൂപയ്ക്കാണ് വെക്കുന്നത്. ഇത് ഡിസ്പ്ലേ വെച്ചാണ്. ഇത്ര ചെറിയ ഫ്രൂട്ട് കായ്ക്കും എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഡിസ്പ്ലേക്ക് വെച്ച കാറ്റിമോൻ്റെ ഒരു ഫ്രൂട്ട് പ്ലാന്റ് ആണ്. പെട്ടെന്ന് ആരും വന്ന് ചോദിച്ചു കൊടുക്കൂല, ഒരു മോ ഭംഗിക്കൂടെ വെച്ചാണ്. ഇത് മുണ്ടപ്പയാണ്. മുണ്ടപ്പ എന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? മുണ്ടപ്പ മാവ്.
മുണ്ടപ്പ ഇല്ല, കേട്ടില്ല.
ആ മുണ്ടപ്പ എന്നൊക്കെ പറഞ്ഞാൽ റയർ വെറൈറ്റി. മാവിൻ്റെ കളക്ഷൻ തേടുന്നവർ മുണ്ടപ്പ. മുണ്ടപ്പ നല്ല രുചിയുള്ള മാങ്ങയാണ്. മുണ്ടപ്പ അതവിടെ, അതുപോലെ വെള്ളരി മാവ് അതവിടെ. അപ്പൊ പിന്നെ കൂടാ അത് കൂടാതെ നമ്മുടെ അടുത്ത് പലതരം മാവുകൾ, നൂറ്റിപ്പത്ത് വെറൈറ്റി മാവുകൾ ഉണ്ടായാലും മുണ്ടപ്പ. ഇത് അർക്കാക്കിരൻ എന്ന് പറഞ്ഞ മാവ്, അർക്കാക്കിരൻ എന്ന് പറഞ്ഞൊരു മാവുണ്ട്.
അർക്കാക്കിരാണ്. ഉം അതെ അതെ കേട്ടിട്ടുണ്ട്.
അർക്കാകിരൺ.
എന്താ ഇതൊക്കെ റേറ്റ് എന്താ വരുന്നത്?
ആ ഇതൊക്കെ എണ്ണൂറ് രൂപ എഴുന്നൂറ് രൂപ വിലയുള്ള. നമുക്കൊരു പണി ചെയ്യാം, അങ്ങനെ ഗ്രൂപ്പ് ഇത് ആട് കണ്ടുവന്നവർക്ക് ഒരു അഞ്ഞൂറ്റമ്പത് രൂപയ്ക്ക് കൊടുക്കാം.
ഉം ഉം നമ്മളെ ചാനൽ കണ്ടുവരുന്ന ആൾക്കാർക്ക് അഞ്ഞൂറ്റമ്പത് രൂപ.
ആ മുണ്ടപ്പ, വെള്ളരി, അർക്കാക്കിരൺ, ഈ മൂന്ന് മാവ് ആ അഞ്ഞൂറ്റമ്പത് രൂപയ്ക്കും കൊടുക്കാം.
ആ ഉം ഈ മൂന്ന് വെറൈറ്റി നമുക്കൊരു അഞ്ഞൂറ് അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് രൂപക്ക്.
കാറ്റിമോൻ ഒരാൾ പൊക്കുള്ളത് അറുന്നൂറ് രൂപയ്ക്കും കൊടുക്കാം.
ഇത് കാശ് നിൽക്കുന്ന വൈറ്റ് ഞാവല് കേട്ടോ, നല്ലൊരു ബുഷായിട്ടുള്ള ഒരു പ്ലാന്റ് ആയി നമ്മൾ കാണുന്നത്. ഉടനെ കായ്ക്കുന്ന, അതായത് ഈ വർഷം തന്നെ കായ്ക്കുന്ന ഒരു അടിപൊളി പ്ലാന്റ് ആണിത്. ഇവിടെ കൊടുത്തിരുന്ന റേറ്റ് എഴുന്നൂറ്റൻപതാണ്. നമ്മളെ ചാനൽ കണ്ടുവരുന്ന ആൾക്കാർക്ക് പ്രത്യേക ഡിസ്കൗണ്ട്, വെറും അഞ്ഞൂറ്റൻപത് രൂപക്ക് ഈ സാധനം നിങ്ങൾക്ക് വാങ്ങിച്ചു കൊണ്ടുപോകാം.
ഒരാൾ പൊക്കം.
ഇത് കണ്ടോ, ഈ കാലാപ്പാടിന്റെ പ്ലാന്റുകളാണ് ഫുള്ളി കാണുന്നത് നമ്മൾ. ഇതിന് ഒരു പ്ലാന്റ് വെറും എഴുന്നൂറ് രൂപക്കാണ് ഇവിടെ വിൽക്കുന്നത്. അത്യാവശ്യം നല്ല ഇതാ എൻ്റെ അത്ര പോലും ഹൈറ്റുള്ള ഈ കാലാപ്പാടിന്റെ പ്ലാന്റുകൾക്ക് കണ്ടോ, കവറ് വലിയ സെറ്റ് കവറിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ പ്ലാന്റുകൾ ഇതിന്റെ വില അറിയോ? വെറും എഴുന്നൂറ് രൂപക്കാണ് ഈ പ്ലാന്റുകളൊക്കെ വിൽക്കുന്നത്. നല്ല ഫ്രഷായിട്ടുള്ള പ്ലാന്റുകളാട്ടോ ഇതൊക്കെ. നല്ല വീട്ടിൽ കൊണ്ട് വെക്കാൻ പറ്റിയൊരു ഐറ്റമാണിത്. നല്ല ടേസ്റ്റുള്ള ഒരു മാവിന്റെ പ്ലാന്റുകളാണ് ഇപ്പൊ നമ്മൾ കാണുന്നതൊക്കെ. കംപ്ലീറ്റ് നല്ല വൃത്തിയുള്ള പ്ലാന്റുകളാണ്. നിങ്ങൾക്ക് സാധനം ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പർ നമ്മൾ വീഡിയോ താഴെ കൊടുക്കുന്നുണ്ട്. പുഷായിട്ടുള്ള നല്ല ഒരു വെറൈറ്റി പ്ലാന്റുകൾ കണ്ടോ നിങ്ങള്? ഡാങ് സൂര്യ എന്നറിയപ്പെടുന്ന നല്ല ചക്കയുടെ പ്ലാന്റ് ആട്ടോ ഇത്. ആയിരത്തി ഇരുന്നൂറ് രൂപ കൊടുത്തിരുന്ന പ്ലാന്റുകളാണ് ഇതൊക്കെ. ഇപ്പൊ നല്ല ഓഫറിലാണ്, വെറും എണ്ണൂറ് രൂപക്കാണ് ഈ പ്ലാന്റുകളൊക്കെ വിൽക്കുന്നത്. ഇതൊക്കെ എണ്ണൂറ് രൂപന്റെ പ്ലാന്റുകളാട്ടോ ഈ കാണുന്നതൊക്കെ. അത്യാവശ്യം നല്ല കടവണ്ണമുണ്ട്. കവർ കണ്ടോ, കവർ സൈസ് ഒക്കെ നല്ല വലുപ്പത്തിലുള്ള കവർ സൈസിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു സൂപ്പർ വെറൈറ്റി പ്ലാന്റ് ആണിത്.
ഇത് പിന്നെ വൈറ്റ് ഞാവൽ, നമ്മുടെ തായ്ലാൻഡ് വെറൈറ്റി. തായ്ലാൻഡ് കേരളത്തിൽ വന്ന തായ്ലാൻഡ് വെറൈറ്റി വൈറ്റ് ഞാവൽ, ബ്ലാക്ക് ഞാവലൊക്കെ കായ്ച്ചു. ഇന്ത്യൻ ഞാവലുകൾ കായ്ക്കുമ്പോൾ പത്തും പന്ത്രണ്ട് വർഷമാകുമ്പോൾ ഇതൊക്കെ വേഗത്തിൽ കായ്ക്കുന്നു കണ്ടോ. ഇത് ബഡ് തൈ കണ്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാം കായ്ക്കും. ഇത് വെറും എഴുന്നൂറ് രൂപയ്ക്കാണ് വിറ്റുകൊണ്ടിരുന്നത്. നമ്മൾ വ്ളോഗിലേക്ക് ഷൂട്ട് ചെയ്യുന്ന ആളുകൾ അല്ലാതെ കണ്ടുവരുന്നവർക്ക് വെറും അഞ്ഞൂറ്റമ്പത് രൂപയ്ക്ക് കൊടുക്കുന്ന വൈറ്റ് ഞാവലാണ്.
ഇത് കണ്ടോ, നല്ലൊരു അടിപൊളി അർക്കാക്കിരന്റെ ഒരു പ്ലാന്റ് ഇപ്പൊ നമ്മൾ കാണുന്നത്. കായ കാശ് നിൽക്കുന്ന കണ്ടില്ലേ, സൂപ്പർ സാധനം. എടുക്കാൻ പോവാ വന്ന്. ആ അടിപൊളി സാധനം. ഈ ഒരു പ്ലാന്റ് നല്ല അടിപൊളി പ്ലാന്റ് ആണ്. ഇതാ അതിന്മേന്ന് പറിച്ചെടുത്ത സാധനം. അപ്പൊ ഇത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത സാധനമാണിത്. നല്ല അടിപൊളി ഇത് ടേസ്റ്റ് അല്ലേ കഴിച്ചില്ലേ?
ആ
ആ നല്ല അടിപൊളി സാധനമാണ്. സലാമൊക്കെ ഈ പ്ലാന്റ് നമ്മൾ കൊടുക്കുമ്പോ എത്ര രൂപ കൊടുക്കും?
ആയിരം രൂപയ്ക്ക് വിൽക്കുന്നത് നമുക്ക് എഴുന്നൂറ് രൂപയ്ക്ക് കൊടുക്കാം.
ആ ആയിരം രൂപക്ക് വിറ്റുന്ന സാധനമാണ്.
ഓവൻ
ഇപ്പോ ഓഫറായിട്ട് എഴുന്നൂറ് രൂപക്കാണ് ഈ ഒരു പ്ലാന്റ് വിൽക്കുന്നത്. ഉമ്മർ ഷാമന്റെ ഒരു പ്ലാന്റ് കേട്ടോ, നല്ല ക്വാളിറ്റി ഉള്ള അടിപൊളി നമ്പർ വൺ ഒറിജിനൽ സാധനമാണിത്.
നല്ല സ്റ്റമ്പ്
നല്ലൊരു സാധനമാണ്. ഈ സാധനം നമ്മളിവിടെ വിൽക്കുന്ന എത്ര രൂപയാണിത്?
അഞ്ഞൂറ് രൂപ.
അഞ്ഞൂറ് രൂപ. അഞ്ഞൂറ് രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ് വിൽക്കുന്നത് ഇവിടെ.
ഉമ്മർച്ചാമ്പ
അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഇവിടെ ഉള്ളത് ഇനി സാധനം വരാനുണ്ട്. ഇപ്പൊ സ്റ്റോക്കുള്ള സാധനമാണിത്. നാനൂറ് രൂപക്ക് കൊടുക്കും. നാനൂറ് രൂപക്കാണ് ഈ പ്ലാന്റ് വിൽക്കുന്നത് അവിടെ.
നല്ല അടിപൊളി സ്റ്റമ്പാണ്. നല്ല സ്റ്റമ്പിൽ നല്ല ചെടി നിർത്താണ്.
കണ്ടോ ഇതിന്റെ കടവണ്ണൊക്കെ ഉണ്ടല്ലേ അല്ലേ?
അടുത്ത വർഷം തന്നെ കായ്ക്കും.
നല്ല അത്യാവശ്യം നല്ലൊരു ഒരു വൃത്തിയുള്ള ഒരു പ്ലാന്റ് തന്നെയാണ്. കടവണ്ണൊക്കെ ഉണ്ടല്ലോ. വെറും നാനൂറ് രൂപയാണ്. അടിപൊളി സൂപ്പർ സാധനമാണ്. ഉമ്മർ ചാമ്പ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാലോ, പ്ലാന്റുകൾ അറിയുന്ന ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് നന്നായിട്ട് അറിയാൻ പറ്റും.
ചാമ്പയിൽ ഏറ്റവും രുചിയുള്ള ചാമ്പ
ആ ചാമ്പയിൽ ഏറ്റവും ടേസ്റ്റ് ഉള്ള ഒരു ചാമ്പയാണിത്. നമുക്ക് ഇതാ ഇപ്പൊ ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത്. അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പതിനൊക്കെ കൊടുക്കുന്ന സാധനമാണ്. ഇപ്പൊ നാനൂറ് രൂപക്കാണ് ഈ ചാമ്പ വിൽക്കുന്നത് അവിടെ. സ്വീറ്റ് ലൂബിന്റെ പ്ലാന്റ് നമ്മൾ കാണുന്നത് പൂവിട്ടുള്ള കേട്ടോ, നല്ല പൂവിട്ടുള്ള അത്യാവശ്യം നല്ല കവറിൽ വലിപ്പമുള്ള കവറിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുള്ള നല്ല വൃത്തിയുള്ള പ്ലാന്റാണിത്. ഈ സ്വീറ്റ് ലൂബിക്ക് വില എത്രയാണ് ഇതിന് വരുന്നത്?
രണ്ടായിരമാണ്. നമുക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കാം.
അഞ്ഞൂറ് രൂപയാണ് ഒറ്റയടിക്ക് ഇവിടെ സലാംക്ക കുറച്ചിട്ടുള്ളത്.
ആയിരത്തി അഞ്ഞൂറ് ഒക്കെ പൂവുണ്ട്.
രണ്ടായിരം രൂപയ്ക്ക് വിറ്റിരുന്ന സാധനം ഇപ്പോൾ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക്
ഇതാ പൂ പൂവും കായൊക്കെ ഉണ്ട്.
കായിട്ടിട്ടുള്ള പൂവൊക്കെ വന്നിട്ടുള്ള ഒരു പ്ലാന്റുകളാണിത്.
അതിന് നിറച്ച് കായ പിടിച്ചിട്ടുണ്ട്. പൂ പോയിട്ട് കായായി.
ഈ സ്വീറ്റ് സ്വീറ്റ് ലൂബിന്റെ പ്രത്യേകത എന്താ സലാംക്ക ഇത്രയും വില വരാൻ കാരണം?
ഇതാ വീട്ടില് നല്ല മധുരമുള്ള പഴമാണ്. ലോലിയൊലിക്കാന്ന് പറഞ്ഞിട്ട് പുളിയുള്ള ഒരാളുടെ ഒരു സാധനമുണ്ട്.
ഉം
ഇത് വിദേശത്തുള്ള നല്ല മധുരമാണ്.
ഉം
അതുകൊണ്ട് നിറച്ച് കായ പിടിച്ചിരിക്കുന്നുണ്ടോ.
കണ്ടു കണ്ടു ഇതൊക്കെ കാണില്ലേ, പൂവും വന്നിട്ടുണ്ട്, കായൊക്കെ ദാ നല്ലൊരു പ്ലാന്റ് തന്നെയാണിത്. എന്തായാലും ഡിസ്കൗണ്ട് റേറ്റിൽ തന്നെ കൊടുക്കണം, ഓഫർ റേറ്റിലാണ് കൊടുക്കണം ഇതൊക്കെ.
കവുങ്ങാണ് ഇപ്പൊ ഏറ്റവും ലാഭമുള്ള ഒരു പരിപാടി കവുങ്ങ് വെക്കല്. കവുങ്ങിനെ കടക്കൊക്കെ ഇപ്പൊ നല്ല വിലയാണ്, കത്തി നിൽക്കുന്ന വിലയാണ്. ഇപ്പൊ നമ്മൾ വെച്ച മൂന്ന് മൂന്നര കൊല്ലം കൊണ്ട് കായ്ക്കുന്ന ഇൻട്രസ്റ്റി മംഗളയാണ്. ഇൻട്രസ്റ്റി മംഗള അവിടെ വിൽക്കുന്ന വില മുപ്പത്തഞ്ച് രൂപയാണ്. നമ്മൾ വ്ലോഗ് കണ്ട് കണ്ടു കൊണ്ട് വരുന്നവർക്ക് മുപ്പത് രൂപയ്ക്ക് കൊടുക്കുന്ന ഇൻട്രസ്റ്റി മംഗള കവുങ്ങും തൈയാണിത്.
ഇത് കണ്ടോ, നല്ല ഹൈറ്റ്, ഇതിനേക്കാളും ഹൈറ്റുള്ള നല്ല ബുഷായിട്ട് വലിയ കവറിൽ സെറ്റ് ചെയ്തിട്ടുള്ള കണ്ടോ കടവണ്ണൊക്കെ ക്യൂസ് ആൻഡ് റെഡ് എന്ന് പറയുന്ന സാധനം. ഇതിന്റെ റേറ്റ് അറിയോ? ചീപ്പ് റേറ്റ് കേട്ടോ, ആയിരത്തി ഇരുന്നൂറ് രൂപക്കാണ് ഇത് കൊടുക്കുന്നത്. മക്കളെ വേഗം വന്ന് വാങ്ങിച്ചോളി. നമ്മൾ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, വിളിച്ച് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. ഇത് കണ്ടോ, ഇത് കംപ്ലീറ്റ് കോശേരി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മാവിന്റെ പ്ലാന്റുകളായിട്ട് കാണുന്നതൊക്കെ. ഇതൊക്കെ വെറും എഴുന്നൂറ് രൂപക്കാണ്. ഈ പ്ലാന്റ് കണ്ടോ, നല്ല കടവണ്ണുള്ള അത്യാവശ്യം നല്ല വലുപ്പമുള്ള കവറിൽ സെറ്റ് ചെയ്തിട്ടുള്ള അടിപൊളി സാധനമാണിത്. കുളമ്പ് മാവിന്റെ കുറച്ച് പ്ലാന്റ്സുകളൊക്കെ നമ്മൾ കാണുന്നത്. നല്ല അത്യാവശ്യം വലിയ കവറിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മാവുകളുടെ പ്ലാന്റ് അപ്പം നമ്മൾ കാണട്ടോ. അത്യാവശ്യം നല്ല വലുപ്പമുണ്ടത്. ഇത് എഴുന്നൂറ് രൂപയാണ് ഇതിൻ്റെ വില കേട്ടോ. വെറും എഴുന്നൂറ് രൂപയാണ് ഇതിൻ്റെ വില. ഇതിൻ്റെ ഹൈറ്റൊക്കെ കണ്ടോ, നല്ല ബുഷായിട്ടുള്ള നല്ല ഹൈറ്റുള്ള അത്യാവശ്യം നല്ല കവറിൽ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു അടിപൊളി പ്ലാന്റുകളപ്പം നമ്മൾ കാണുന്നത്.
സാധനങ്ങൾ ഇതാ ഇത്രയും സ്റ്റോക്ക് കൂടെ ഉണ്ട്. നമ്മളെ വീഡിയോയുടെ താഴെ തന്നെ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ള ആളുകൾക്ക് പ്ലാന്റുകൾ വേണമെന്നുണ്ടെങ്കിൽ വിളിക്കാനുള്ള നമ്പർ നമ്മൾ കൊടുക്കാം. നിങ്ങൾ കോൺടാക്ട് നമ്പറിൽ വിളിച്ചിട്ട് ബുക്ക് ചെയ്യണേ ബുക്ക് ചെയ്യാം. എഴുന്നൂറ് രൂപയ്ക്കാണ് ഇതൊക്കെ ഇവിടെ വിൽക്കുന്നത്.
പത്ത് രൂപയായിരുന്നു വിറ്റുകൊണ്ടിരുന്ന വില. മുമ്പ് മുപ്പത് രൂപ നാൽപ്പതിനായിരം രൂപയ്ക്ക് വിറ്റിരുന്ന എപ്പോഴും കായ്ക്കുന്ന ആൾ സീസൺ എന്ന് വേണം. ആ പൊങ്ങി നിൽക്കുന്നൊക്കെ ഫ്ലവേഴ്സാണ് അതിൽ ആ പൊന്തി നിൽക്കുന്നത്. അത് നമ്മൾ പത്ത് രൂപയാണ് വില ഇട്ടുള്ളത്. നമ്മളെ ഇപ്പം നമ്മുടെ വ്ളോഗ് കണ്ട് വരുന്നവർക്ക് നമ്മൾ എട്ട് രൂപയ്ക്ക് കൊടുക്കും. ഇതാ ഫ്ലവർ ആവുന്നു, ഇത് കായാവുന്നു. പഴുത്ത കായൊക്കെ കഴിഞ്ഞ ദിവസം ഞങ്ങൾ പറിച്ചു. ഇനിയും ഓരോ എപ്പോഴും ഇങ്ങനെ പൂവ് കായ പൂവ് കായ വന്നുകൊണ്ടേ ഇരിക്കും.
ഓൾ സീസൺ ആണ് ഇപ്പോൾ ഇതില്ലേ?
ഓൾ സീസൺ
ഓൾ സീസൺ ആയിട്ടുള്ള ഒരു പ്ലാന്റാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇതിപ്പോൾ നമുക്ക് ലാസ്റ്റ് എത്ര റേറ്റിൽ കൊടുക്കാൻ പറ്റും?
എട്ട് രൂപയ്ക്ക് കൊടുക്കാം.
എട്ട് രൂപ കൊടുക്കാം.
പത്ത് രൂപ വിലയുള്ള.
പത്ത് പതിനൊന്നിനൊക്കെ കൊടുത്തിരുന്ന പ്ലാന്റാണ് ഇപ്പോൾ. ഇപ്പോൾ ഓഫർ റേറ്റിൽ കൊടുക്കുകയാണ്. എട്ടായിരം രൂപക്കാണ് ഇപ്പോൾ പ്ലാന്റുകളൊക്കെ കൊടുക്കുന്നത്.
അതെന്തായാലും ഹൈറ്റ് നോക്കി ഏഴടി ആറടി ഏഴടി ഹൈറ്റ് ഉണ്ട്.
അതെ അതെ, നല്ല ഹൈറ്റുള്ള ഒരു പ്ലാന്റ് തന്നെയാണ് ഇപ്പോൾ കാണുന്നത് നമ്മൾ. എൻ ഐ ടിന്റെ താഴ്ത്തി നിൽക്കുന്ന റംബുട്ടാന്റെ ഒരു നല്ലൊരു പ്ലാന്റ് ഇപ്പൊ നമ്മൾ കാണുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള കവറിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഇതാ കായ്ച്ചിട്ടുണ്ട്, ഫ്ലവർ വന്നിട്ടുണ്ട്. എൻ എയ്റ്റീന്റെ നല്ലൊരു പ്ലാന്റ് ആണ് കാണുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. പക്ഷെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിൽ ഇട്ടിട്ടുള്ള വിലയാണ്. നമ്മളെ ചാനൽ കണ്ടുവരുന്ന ആൾക്കാർക്ക് ഒന്നും കൂടി റേറ്റ് കുറച്ച് തരും. അതായത് ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റിലൊക്കെ ഈ ഒരു സാധനം ഇവിടെ കൊടുക്കും കേട്ടോ. ഇത് കണ്ടോ, ഞാനിപ്പോ എടുത്തിട്ടുള്ള സാധനം വിയറ്റ്നാം സൂപ്പർ ലേറിയുടെ പ്ലാന്റുകളാണ്. നല്ല ബുഷായിട്ടുള്ള നല്ല വൃത്തിയുള്ള ലീഫുകളാണ്. ഇത് വെറും അൻപത് രൂപക്കാണ് വിൽക്കുന്നത്. നല്ല ടേസ്റ്റ് ഉള്ള ഒരു ചക്കയുടെ പ്ലാന്റ് ആട്ടോ. ഇതൊക്കെ ശരിക്കും വീട്ടിൽ കൊണ്ട് വെക്കേണ്ട ഐറ്റമാണ്.
വലിയ കാഴ്ച നിൽക്കുന്ന മൾബറി. ഈ മൾബറി എന്ന് പറഞ്ഞാൽ ഒരുപാട് പോഷക ഗുണങ്ങളുള്ള ഒരു ഫ്രൂട്ടാണ്. നിസാ കാഴ്ചക്ക് നിസ്സാരാണ്. ഈ ചക്കയും മാങ്ങയും തിന്നുന്നവർക്ക് ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. ചക്കയിലും മാങ്ങയിലൊക്കെ ഉള്ളതിനെക്കാട്ടിലും ഒരുപാട് പോഷകമുണ്ട്. പക്ഷെ നമുക്ക് വയറ് നിറയണം ഫ്രൂട്ട്സ് കഴിച്ചാൽ. പക്ഷെ ഇത് ഒരുപാട് പോഷക ഗുണങ്ങളുള്ള മൾബറിയാണ്. ഇത് ബ്രസീലിയനാണ്. ഇതാണല്ലേ ഉണ്ടായി വരുന്നത്, ചെറിയ ചെറിയ പൂക്കളായി കായ്കളായിട്ട് വരുന്നത്.
ഈ ഇങ്ങനെ കായകൾ എപ്പോഴും ഉണ്ടാവും ഇതില്. ഇത് ഓൾ സീസണാ.
ആ ഇത് ഇതിൻ്റെ ഇല ഇങ്ങനെ കട്ട് ചെയ്ത് ഇടയ്ക്കിടയ്ക്ക് കൊടുക്കണം. ഒരു ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണം.
കട്ട് ചെയ്ത് കൊടുക്കണം ഇലകള്,
എന്നാലേ ഇത് വെയിലടിച്ചിട്ട് തണ്ടുമ്മ വെയിലടിച്ചിട്ട് വേഗം കായ പിടിക്കുകയുള്ളൂ,
എന്നാലേ അത് കായ്ക്കുള്ളൂ അല്ലേ?
വേഗം കായ്ക്കുള്ളൂ. അല്ല ഇല ഇങ്ങനെ പപ്പായിട്ട്.
ആ ശരി. ഇതിപ്പോ എത്ര രൂപ കൊടുക്കാം?
ഇതിപ്പോ വലിയ ചെടിയല്ലേ, എണ്ണൂറ് രൂപ. ഇതിന്റെ ചെറുതുണ്ട് അഞ്ഞൂറ് രൂപ.
ഇത് ചെറിയ പ്ലാന്റിന് അഞ്ഞൂറാണല്ലേ? ഇത് എണ്ണൂറ് രൂപ കൊടുക്കാം.
ഇത് എണ്ണൂറ്, ആയിരം രൂപ ഇട്ടുള്ള എണ്ണൂറ് രൂപയ്ക്ക് കൊടുക്കും ഒരാൾ പൊക്കളും വേണം.
നല്ല വലിപ്പമുള്ള പ്ലാന്റ് ആട്ടോ. അത്യാവശ്യം ഏകദേശം എന്നെക്കാളും വലിപ്പമുണ്ട് ഈ ഒരു പ്ലാന്റിന്റെ ഹൈറ്റ്. കണ്ടോ, ഇത് നല്ല റേറ്റിന് കൊടുത്തിരുന്ന ബുഷ് ഓറഞ്ച് പൂവിട്ടുള്ള പ്ലാന്റുകൾ ഇപ്പം നമ്മൾ കാണുന്നത്.
പൂവും കായൊക്കെ ഉണ്ട്.
കായ ഉണ്ടതാ, കായും കണ്ടില്ലേ? ഇതൊക്കെ വില അറിയോ? ചീപ്പ് റേറ്റ് ഇരുന്നൂറ് റുപ്യക്കാണ് ഈ പ്ലാന്റൊക്കെ നമ്മൾ വിൽക്കുന്നത്.
പർപ്പിളിന്റെ നാംഡോക്കുമായി ആണ്. പർപ്പിൾ നാംഡോക്കുമായി എന്ന് പറഞ്ഞ ആളുകൾ ഒരുപാട് പേര് ചോദിച്ചു, അതുകൊണ്ട് ഓർമ്മ വെച്ചാണ്.
ഉം.
ഇതിന്റെ വില ഇപ്പൊ ആയിരം ഉള്ള എണ്ണൂറാക്കി.
ആയിരം രൂപ കൊടുത്തിരുന്നാണ്, എണ്ണൂറ് രൂപക്ക് ഇപ്പൊ കൊടുക്കും.
പർപ്പിൾ നാംഡോക്കുമായി. ഗ്രൂമി ചാമ്പല്ല, ചിലർ ഗ്രൂമി ചാമ്പ എന്ന് പറയും.
ഭൂമി ചാമാണ്, ചാമാണ്.
ഗ്രൂമി ചാമ്പല്ല, ഗ്രൂമി ചാമ.
ഗ്രൂമി ചാമ.
അതിന്റെ ചെറിയ തൈകൾ അറുന്നൂറ് രൂപ മുട്ട തൊട്ട് ഇവിടെ ഉണ്ട്. ഇത് നാലായിരം രൂപയുടെ തൈയാണ്. അടുത്ത വർഷം കായ്ക്കാൻ സാധ്യത ഉള്ളതാണ്. വളരെ രുചികരമായ Rio Grande cherry, rain forest plum, ഗ്രൂമി ചാമ എന്നൊക്കെ പറയുന്നത് നല്ല ടേസ്റ്റുള്ള മധുരമുള്ള നല്ല പഴങ്ങളാണ്.
മാങ്കോസിൻ്റെ മാങ്കോസിൻ്റെ ഇതിപ്പെട്ട അല്ലേ?
അപ്പോൾ നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നമ്മളെ പുതിയ പുതിയ വീഡിയോ ഡെയിലി വരുന്നതാണ്. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ തന്നെ ബെൽ ബട്ടൺ അമർത്തുക. ഏഹ് ഇതിൻ്റെ ബാക്കി വീഡിയോ എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നമ്മളോട് സഹകരിക്കുക, പരമാവധി ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെടുമെങ്കിൽ, നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്.